ആരാണ് malayalam cinema യിലെ ആദ്യ സംഗീത സംവിധായകൻ എന്ന ചോദ്യം ഒരിക്കലെങ്കിലും നമ്മുടെ മനസ്സിലൂടെ കടന്നുപോയിട്ടുണ്ടാകും. അതിനുള്ള ഉത്തരം കണ്ടെത്താൻ malayalam ത്തിലെ ആദ്യ ശബ്ദചിത്രത്തെക്കുറിച്ചും അതിലെ പാട്ടുകളെക്കുറിച്ചും അന്വേഷിച്ചാൽ മതിയാകുമല്ലോ. മുതുകുളം രാഘവൻ പിള്ള തിരക്കഥ രചിച്ച് എസ് നെട്ടാണി സംവിധാനം ചെയ്ത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ടിൽ പുറത്തിറങ്ങിയ ബാലനാണ് malayalam ത്തിലെ ആദ്യ ശബ്ദചിത്രം. ഇരുപത്തിമൂന്ന് ഗാനങ്ങളാണ് ഈ cinema യിൽ ഉണ്ടായിരുന്നത്. ഹാർമോണിയം വാദകനായ ഇബ്രാഹിമിന്റെ സഹായത്തോടെ കെ കെ അരൂർ ഈണങ്ങൾ കൊടുത്ത ഗാനങ്ങളായിരുന്നു അത്. അങ്ങനെയെങ്കിൽ malayalam cinema യിലെ ആദ്യ സംഗീത സംവിധായകൻ എന്ന ചോദ്യത്തിന്റെ ഉത്തരമായി കെ കെ അരൂരിന്റെയും ഇബ്രാഹിമിന്റെയും പേരുകൾ പറയാവുന്നതാണ്. മുതുകുളം രാഘവൻ പിള്ളയാണ് ഗാനരചയിതാവ്. അക്കാലത്തുണ്ടായിരുന്ന പ്രശസ്ത ഹിന്ദി തമിഴ് ഗാനങ്ങളുടെ ഈണങ്ങൾ പകർത്തിയാണ് ബാലനിലെ ഗാനങ്ങൾ ചിട്ടപ്പെടുത്തിയതത്രേ. ചെഞ്ചുരുട്ടി രാഗത്തിൽ ചിട്ടപ്പെടുത്തി ചിത്രത്തിലെ നായിക കൂടിയായ എം കെ കമലം ആലപിച്ച ജാതകദോഷത്താലെ എന്ന ഗാനമായിരുന്നു ഏറ്റവും ജനപ്രീതിയാകർഷിച്ചത്. തമിഴ് ചിത്രമായ സതി ലീലാവതിയിലെ തേയിലത്തോട്ടത്തിലെ എന്ന ഗാനത്തിന്റെ തനി പകർപ്പായിരുന്നു അത്. ബാലനിലെ ഗാനങ്ങൾക്ക് ഈണങ്ങൾ നൽകുക മാത്രമല്ല, അതിൽ അഭിനയിക്കുകയും രണ്ട് പാട്ട് പാടുകയും ചെയ്തു കെ കെ അരൂർ. ആലപ്പുഴ ജില്ലയിലെ അരൂർ മരയ്ക്കാൻ പറമ്പ് വീട്ടിൽ കെ കേശവപിള്ളയുടെയും പാർവതിയമ്മയുടെയും മകനായി ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ ജനിച്ച കുഞ്ചുനായരാണ് കലാരംഗത്തെത്തിയപ്പോൾ കെ കെ അരൂർ എന്ന് അറിയപ്പെട്ടത്. കലാപ്രവർത്തനത്തിലും പഠനത്തിലും മിടുക്കനായിരുന്നെങ്കിലും വീട്ടിലെ കഠിനമായ സാമ്പത്തിക ക്ലേശം കാരണം എട്ടാം ക്ലാസ്സിൽ വിദ്യാഭ്യാസം അവസാനിപ്പിക്കേണ്ടി വന്നു. നിത്യവൃത്തിക്കായി പല ജോലികൾ ചെയ്ത് കാലം കഴിക്കവെയാണ് കോട്ടയ്ക്കൽ വൈദ്യരത്നം പി എസ് വാര്യർ രൂപം കൊടുത്ത പരമശിവവിലാസം എന്ന നാടക കമ്പനിയെപ്പറ്റി കേൾക്കുന്നത്. അവിടെ ചെന്ന് വാര്യരെ കണ്ട് തന്റെ കലാപരമായ അഭിരുചികളെപ്പറ്റി പറഞ്ഞു. അദ്ദേഹം അവസരം നൽകി. ഒന്നാം തരം നടനായിരുന്ന കുഞ്ചുനായർ ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് മുതൽ പതിനെട്ട് വർഷം പരമശിവവിലാസത്തിന്റെ മുപ്പത്തിരണ്ട് നാടകങ്ങളിൽ അഭിനയിച്ചു. കൂടുതലും സ്ത്രീവേഷങ്ങളാണ് കൈകാര്യം ചെയ്തത്. കെ കെ അരൂർ എന്ന പരിഷ്കാരം പേരിൽ കൊണ്ടുവരുന്നത് ഇക്കാലത്താണ്. ബാലനിൽ സംഗീതം ചെയ്യാനല്ല കെ കെ അരൂർ എത്തിയത്, നടനാവാനാണ്. സേലം മോഡേൺ തിയേറ്റേഴ്സിന്റെ cinema യിൽ ബാലന്റെ മുതിർന്ന കാലം അഭിനയിക്കാനാണ് അരൂരിന് നറുക്കുവീണത്. cinema ചർച്ചകൾക്കിടെ സംഗീത സംവിധായകന്റെ ചുമതല കൂടി വന്നു ഭവിക്കുകയായിരുന്നു.